അപ്പൊ ഞങ്ങളെ ആന്റിയും ഫെബിയ മാമി, ഇന്റെ അമ്മയും ഇന്റെ അപ്പിയും പിന്നെ അജുവിയും പെണ്ണുട്ടിയും ഷാമോളും ഇസും ഒക്കെ ഉണ്ട് ഞങ്ങൾ. ഉണ്ട് ഇവിടെ ചക്കര കൂടിയിട്ട് ഞാൻ മോളെ പേരെടുത്ത് പറഞ്ഞതാട്ടോ. അപ്പൊ അല്ലെങ്കിൽ ഞാൻ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിപ്പോ പോയിട്ടുണ്ട് കേട്ടോ. ഒരു മസ്ജിദ് ഉണ്ട്.
അയ്യോ ഗൈസ്, ഇതാണ് ഇസു. അപ്പൊ നമുക്ക് എൻജോയ് ചെയ്യാം.
അപ്പൊ ഗൈസ്, ഇസു ഭയങ്കര കളിയിലും ചിരിയിലൊക്കെ അടിപൊളിയുണ്ട്. ഞങ്ങൾ കാറ് കയറിയപ്പോ തന്നെ അപ്പൊ തന്നെ എക്സൈറ്റഡ് തന്നെയാണ് ഞങ്ങൾ. ഒരുപാട് ഒരുപാട് എക്സൈറ്റഡ് ആട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ പുറത്ത് എന്തൊക്കെയോ പരസ്യത്തിന്റെ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ എത്തി. ഞങ്ങൾക്ക് ഊതും അത്തറൊക്കെ ഉള്ള ഞങ്ങൾക്ക് ചെയ്യാൻ തന്നി കേട്ടോ. പിന്നെ അപ്പോൾ ഇതാട്ടോ നമ്മുടെ സഭാ സ്ക്വയറ്. ഇവിടെ അടിപൊളി സെറ്റാക്കിയിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഗൈസ്, നിങ്ങൾ കുറച്ച് നേരം കണ്ടോളി. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്നേ 100 രൂപയുള്ളൂ കേട്ടോ. പിന്നെ മാറിയാൻ എക്സ്പെരി രണ്ടെണ്ണേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ ഇവിടെ എത്തി കയറി അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ കയറാൻ കുറേ കരഞ്ഞ് പിന്നെ ആൾക്കാരെ ഇടയിൽ കൂടെയൊക്കെ ആയിട്ട് ഞങ്ങൾ കയറി ഇങ്ങനെ ഇടയിൽ കൂടെയാണ് കയറി പോകുന്ന നിൽക്കുക കേട്ടോ. അതിന്റെ അടിയിലാണെങ്കിലും ഭയങ്കര തണുപ്പും. ഞങ്ങൾ ഇതാട്ടോ അതിന്റെ ഉള്ളിലുള്ള ഇത്. അപ്പം ഇതാട്ടോ കയറുമ്പോൾ തന്നെ കാശ്മീര്. നമ്മളെ ഇസുനായിട്ടാട്ടോ പോണത്. ഇസും ഭയങ്കര ഓട്ടത്തിലും പിടിച്ചിട്ട് നിൽക്കണില്ല. പിന്നെ ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയ പഞ്ഞിന്റെ ഒരു വീഡിയോ ഇല്ലേ ഇനിയും, ആ അതേപോലെ വീട് പഞ്ഞിയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പുഴ കണ്ട, അതിൽ ഡോൾഫിന്, അത് റിയൽ അല്ല കേട്ടോ. പിന്നെ ദാ ഇതെന്ത് കുന്താന്ന് എനിക്കറിയില്ല. അവിടെ പിങ്കിനുണ്ട്, വലിയ പിങ്കിനുണ്ട്, ചെറിയ പിങ്കിനുണ്ട്. പിന്നെ അവിടെ ഒരു എന്തൊക്കെയോ ഒരു മരക്കുണ്ട്. പിന്നെ അതിന്റെ ചുറ്റും വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ പിക്ചേഴ്സും. പിന്നെ ഈ തണുപ്പത്ത് ആന ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ ഉണ്ടാവേക്കാരം. പിന്നെ ഗുഹയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അവിടെ കണ്ടു ഒരു വലിയത് ഹോഴ്സ്. തണുപ്പത്ത് ഹോഴ്സ് ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ പറയണിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഈ വീട്, ഈ വീടിനുള്ളിലൊക്കെ ഞങ്ങൾക്ക് കയറണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റില്ലല്ലോ. സ്നോ ബോളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതെന്ത് കൊണ്ടാണെന്ന് അറിയില്ല, വയറ്റിന്ന് ജനിച്ചു വരുമെന്നാണ് തോന്നണത്. ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ.
പിന്നെ അതാ ഒരു പാന്റ് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ദാ അവിടെ ഒരു ആന, മറ്റേ ആനന്റെ അവിടെ ഒരു ആന കണ്ടില്ലേ, ചെറിയ ആന. ഇത് വലുതാട്ടോ, അതിന്റെ അമ്മ കേട്ടോ, അതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഉണ്ട് ഒരു ഇത്. പിന്നെ നമ്മൾ ഇതൊക്കെ കയറുന്നുണ്ട് കേട്ടോ, എന്താ മറ്റേ ബ്രിഡ്ജില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിലൊക്കെ കയറി ഇങ്ങനെ പോവാം. ബാക്കി ഞങ്ങൾ കണ്ടറിഞ്ഞോളൂ. ഇതാ പെങ്കിന്. അപ്പൊ ഗൈസ്, ഇത് കണ്ടോ, നമ്മൾ നേരത്തെ ഒരു അമ്മനെ കണ്ടില്ലേ, അതിന്റെ വേറൊരു ആനയെ കണ്ടില്ലേ, അതിന്റെ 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 അമ്മയൊക്കെ തോന്നണേ. ഇതൊരു മറ്റേ പഞ്ഞി ആന കേട്ടോ, പഞ്ഞിയാന എന്നൊക്കെ പറയാം നമുക്കിപ്പോൾ. പിന്നെ പിന്നെ കുറേ വീടുകളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പെങ്കുനും. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ അക്വേറിയമായിട്ട് കാണാൻ പോകുന്നത്. ഇതാട്ടോ അക്വേറിയൊക്കെ. ഇങ്ങനെ ഇങ്ങനെ നേരെ പോവാനാട്ടോ, നേരെ പോവാ. അതൊക്കെ അക്വേറിയത്തിന്റെ ആ ഒരു പാർട്ടാട്ടോ. അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ എന്തിനാ എനിക്കറിയില്ല. ഇവിടെ കുറേ ചെറിയ ചെറിയ അക്വേറിയത്തിലെ കുറേ മീനിനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അവിടുത്തെ മീനുകളാട്ടോ. ഇത് അടിപൊളി മീനാട്ടോ. ഇനി നമ്മൾ അപ്പൊ ഗൈസ്, ഇനി നമുക്ക് മീനുകളുടെ ലോകത്തേക്ക് തന്നെ പോയാലോ. ഇതാട്ടോ മീനുകളുടെ ലോകം തന്നെയല്ലേ നിങ്ങൾക്ക് കാണണേ. ബാക്കി ഇനി നിങ്ങൾ കണ്ടു തന്നെ അറിയി. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ അടുത്ത കാണാൻ പോണത് നമ്മുടെ സ്വന്തം മെർമെയ്ഡ് കേട്ടോ. ഇതാട്ടോ മെർമെയ്ഡ്, അടിപൊളി മെർമെയ്ഡാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീന്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെർമെയ്ഡിനെ. കുറേ കാലത്തെ ആഗ്രഹം കേട്ടോ മെർമെയ്ഡിനെ കാണണം. ഇതാട്ടോ വലിയ മെർമെയ്ഡ്. ഈ മെർമെയ്ഡ്സൊക്കെ ഓരോ ഇതുണ്ടോ മറിയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ വലിയ മെർമെയ്ഡിന് നീന്താൻ കഴിയുന്നില്ല കേട്ടോ.
പിന്നെ ഏതാ അടിപൊളിയല്ലേ ഇതൊക്കെ കാണാൻ. എനിക്ക് ഭയങ്കര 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 ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾ ഇത് കാണാനായിട്ടാണ് കേട്ടോ വരുന്നത് തന്നെ. ഇത് കണ്ട ഞങ്ങൾക്ക് ഉമ്മൊന്നും തന്നില്ല. ഞങ്ങൾക്ക് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കൊട്ടു. അപ്പോൾ ഒരു സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് ഇതിൽ മുട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് എനിക്ക് ഇത് നീന്തണ മറയണ കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അത് കാണാൻ കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ മാത്രമല്ല, 2-3 ആണുങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ ഞങ്ങൾക്ക് ഉമ്മൊക്കെ തന്നേ, ഞങ്ങളിങ്ങനെ ആക്കി ഒക്കെ ആക്കിയിട്ട് ഞങ്ങൾ അപ്പം പിന്നെ ഒരു ഹേർട്ട് പോലെ ആക്കി തന്നീനിട്ട് ഞങ്ങൾക്ക്. ഇത് കണ്ടാ ഓലെ ഇങ്ങനെ വായന ഇതാക്കുമ്പം അതിന് ഇത് വരും കേട്ടോ. ആ ഞങ്ങൾക്ക് ഹേർട്ടൊക്കെ വെച്ചെന്ന് കേട്ടോ. അതുണ്ട ഇങ്ങനെ വായ നിർത്താണ്ട് ലവ് ആക്കണ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര രസമാട്ടോ. മലയാളീസ് ആണോ എനിക്കറിയില്ല. ഇനി അത് നിങ്ങൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള മെർമെയ്ഡിനെ കേട്ടോ.
ഒരു നീന്തലാണ് കേട്ടോ.
അടിപൊളി മെർമെയ്ഡല്ലേ അത്, വലിയ മെർമെയ്ഡാ കേട്ടോ. ഇത് കണ്ടോ ഇപ്പം ഇറങ്ങിയതാ കേട്ടോ. അത് ഭയങ്കര രസമുണ്ട്. അതിൻ്റെ ആ ഒരു ഡ്രസ്സ് നല്ല ക്യൂട്ടല്ലേ ഗൈസ്, ഉണ്ടോ? ഇനി നമ്മുടെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഏരിയയിലേക്കാട്ടോ പോണത്. അടിപൊളി സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ജെല്ലിയാട്ടോ മേടിച്ചത്. പിന്നെ ഫൈഹ ഒരു കോയിൻസൊക്കെ മേടിച്ചിട്ട് കോയിൻ മിഠായി അതും വാങ്ങി. ഇതേപോലെ കേട്ടോ അടിപൊളിയായിട്ട് ഈ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ സാധനങ്ങൾ എല്ലായിടത്തു കൂടെയൊക്കെ പോകണ മാതിരിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാർക്കിലേക്കാട്ടോ പോകുന്നത്. നമുക്കൊന്നും മേടിച്ചതല്ല കേട്ടോ, അതിനോട് ഭയങ്കര വിഷമമുണ്ട്. അതാട്ടോ എൻ്റെ മുഖം അങ്ങനെ. പിന്നെ ഇതാ അങ്ങോട്ട് വലിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായ റൈഡ്സൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അത് കണ്ടോ നിങ്ങളാ മറീന, അതിൽ എൻ്റെ അമ്മ കയറിട്ടോ. ഞാൻ എന്ത് ചെയ്തു തരാം, കൂക്കി വിളിച്ചേ ആർത്ത്. അതെന്നെ രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എനിക്ക് കയറാൻ പറ്റൂലല്ലോ, അതിൻ്റെ ഒരു വാശിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട് ഇസുനൊക്കെ എടുത്ത് ആക്കുന്നുണ്ടല്ലോ ഞങ്ങൾ. അത് തന്നെ ആ ചാടുന്നുണ്ടോ, അതൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ ഐസ്ക്രീം കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ബാക്കി നിങ്ങൾ കണ്ടറിഞ്ഞോളൂ കേട്ടോ.
കുറേ ഞങ്ങൾ കണ്ടു, വാങ്ങിയൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ tata, bye bye, see, like and share.